ി ഗ്രാമപഞ്ചായത്തിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ പ്രതിമ അനാച്ഛാദനം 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 ചെയ്തു പാലിയേറ്റീവ് പാലിയേറ്റീവ് വിതരണവും ഇതിന്റെ ഭാഗമായി നടത്തി ഗ്രാമപഞ്ചായത്തിലാണ് പ്രതിമയുടെ നിർവഹിച്ചു രാഷ്ട്രപിതാവായത്യറ്റ് എന്നിവയും ഓർമ്മകൾ പുതുക്കുന്ന ജന്മദിനം നാളെ ജന്മദിനെ ആഘോഷിക്കപ്പെടുമ്പോൾ വൈനാഗപ്പള്ളി പഞ്ചായത്ത് ആ സ്മരണകൾ മനോഹരമായ പ്രതിമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് അധ്യക്ഷത വഹിച്ചു സംഹിതകൾ പലപ്പോഴും ഇന്ന് മറന്നുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് അത് ഓർമ്മിക്കുക കൂടി ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഗാന്ധി പ്രതിമ നമ്മൾ സൃഷ്ടിക്കുന്നു ഗാന്ധിയിലൂടെ നമുക്ക് ഈ സമൂഹത്തിന് ഗാന്ധി പറയുന്നത് എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ജീവിതം നമ്മുടെ സന്ദേശമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും നടത്തി അവർക്ക് ജനങ്ങളോടുള്ള ബന്ധവും ഇഷ്ടവും പോലെ ഒരു ഒരു ബാക്കിയെല്ലാം പോകുന്നവരാണ് നമ്മുടെ കല്ലേലി ആണെങ്കിൽ പോലും പരാതി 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 വ്യക്തിപരമായി അവരോടൊക്കെ ഞങ്ങളാണ് അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് ജനങ്ങൾ പറയാറില്ല എന്നാൽ ഗ്രാമപഞ്ചായത്ത് അങ്ങനെയല്ല ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാരി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനുലസ് കല്ലേലി ഭാഗം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈഷാജാൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മനാഫ് മൈനാപ്പള്ളി ശീബാ സിജു തുടങ്ങിയവർ പങ്കെടുത്തു シャーツ探タ